അവിശ്വാസികളുടെ ഭരണകൂടം വിശ്വാസത്തിൻ്റെ വിശ്വാസത്തെ രാഷ്ട്രീയത്തിൽ കൂട്ടി കലർത്തിയിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുക, ദൈവത്തെയും മനുഷ്യരെയും പറ്റിക്കുക എന്നതാണ് പുതിയ കാലത്തെ ഒരു പ്രവണതയായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. ഇതിനിടയിൽ ഞെട്ടിക്കുന്നൊരു വാർത്ത ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വിശ്വസിക്കാതിരിക്കാൻ തക്ക കാരണങ്ങളൊന്നും ആ വാർത്തയുടെ വിശദാംശങ്ങളിൽ കാണുന്നില്ല. ഒന്ന് പ്രധാനപ്പെട്ടൊരു കാരണം, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് അവകാശപ്പെടുന്ന നേതാക്കന്മാർ, അവരീ പറയുന്ന ഭൗതികവാദത്തിനപ്പുറം കടുത്ത വിശ്വാസികൾ മാത്രമല്ല കടുത്ത അന്ധവിശ്വാസികൾ കൂടിയാണ് എന്ന് തെളിയിക്കുന്ന ഒന്ന്. അഷ്ടമംഗല്യ പ്രശ്നം എന്തുകൊണ്ടാണ് ദൈനം ദൈനംദിനം അദ്ദേഹത്തിനും കുടുംബത്തിനും പാർട്ടിക്കും ഭരണകൂടത്തിനും പ്രതിസന്ധികൾ വരുന്നത്, വെല്ലുവിളികൾ വരുന്നത് എന്നറിയാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നെങ്കിൽ പണ്ട് പോയിരുന്നത് ജനങ്ങളിലേക്കാണ്, പാർട്ടിയുടെ താഴെ തട്ടിലേക്കാണ് പോയിരുന്നത്, ജനങ്ങളിൽ നിന്ന് വായിച്ചാണ് പഠിച്ചിരുന്നത്. അതിന് പകരം പേര് കേട്ട വിഖ്യാതരായ സി ആറിനൊക്കെ പക്ഷേ പലപ്പോഴും അറിയാനിടയുള്ള ഈ ജ്യോതിഷികളെയാണ് സമീപിക്കുന്നത്. അഷ്ടമംഗല്യ പ്രശ്നം വെക്കുന്നു. അപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുന്നു ഇത് ഇത് ദൈവകോപം കൊണ്ട് പല കാരണങ്ങളാൽ നിങ്ങൾക്ക് വലിയ ആപത്ത് കാലമാണ്, വന്നതൊന്നും തീർന്നിട്ടില്ല, ഇതിനേക്കാൾ കൂടിയത് നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്കും കുടുംബത്തിനും വലിയ തോതിലുള്ള അപമാനവും നാശവും പേരും ദുഷ്പേരും വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ചെയ്യേണ്ട ചില ചില പരിഹാരക്രിയകൾ ഈ ജ്യോതിഷികൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂരിലെ വിഖ്യാതമായ ഒരു ഒരു മുതലാളിയുടെ പേര് കേട്ട ഒരു റിസോർട്ടിൽ വെച്ച് വളരെ സ്വകാര്യമായി ദിവസങ്ങളോളം നീണ്ടു നിന്ന അഷ്ടമംഗല്യ പ്രശ്നവും അതിനോടനുബന്ധിച്ച് പരിഹാരക്രിയകളും നടന്നു എന്നാണ് വാർത്ത. നമുക്ക് ഇതുവരെ ക്യാപ്സ്യൂളുകൾ വന്നിട്ടില്ലാത്തതുകൊണ്ട്, നമുക്ക് ഈ സിൻഡിക്കേറ്റ് പത്രങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് വാർത്തയെ വേണമെങ്കിൽ സ്വീ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. പക്ഷേ എനിക്ക് സി ആറിനെ പോലെ ഈ സാമൂഹ്യ നിരീക്ഷണം മാത്രമല്ല, അടിസ്ഥാനപരമായൊരു കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ ദൃഢമായ ബേസുള്ള ഒരാൾ, ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ സി ആർ കൂടി ഉൾക്കൊള്ളുമ്പോൾ സിനിജി ഉണ്ട്, നമുക്ക് ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യം, ഒരു ആലോചിക്കാവുന്ന ഒരു കാര്യം, ഈ വിശ്വാസത്തിൻ്റെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിൻ്റെ വിശ്വാസവും രണ്ടും മനുഷ്യനെ പറ്റിക്കുന്നതാകുമ്പോൾ, രാഷ്ട്രീയത്തിലും പറ്റിക്കുക, വിശ്വാസത്തിലും പറ്റിക്കുക, ഇത് രണ്ടും ജനവഞ്ചനയായി തീരുമ്പോൾ അത് അതിനേക്കാൾ വലിയ ദൈവ ദൈവവഞ്ചനയുമായി തീരുന്ന ഒരു രാഷ്ട്രീയം സി പി എമ്മിനെ പോലൊരു പാർട്ടി പാർട്ടിയിൽ നിന്ന് എന്തൊക്കെ പറഞ്ഞാലും നമുക്കത് വിശ്വസിക്കാൻ തോന്നുന്നുണ്ടോ?
അല്ല, മുപ്പത് വർഷം സി പി എമ്മിൻ്റെ പല ഘട്ടങ്ങളിൽ പല ബഹുജന സംഘടനകളിൽ അടക്കം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. എ പി പറഞ്ഞതുപോലെ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ് വരെ.
ഓ,
ഇപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തിപരമായ അനുഭവങ്ങളുണ്ട്. അത് ആരുടെ പേര് ഞാൻ പറയുന്നു, കാരണം ഈ കുറേ കുടുംബങ്ങൾ ഇത്തരം ഈ പൂജയും കർമ്മമൊക്കെ നടത്തുന്ന ആളുകൾ എൻ്റെ ചില ബന്ധുക്കളാണ്. എനിക്കതിൽ വിശ്വാസമില്ലെങ്കിൽ അവർക്ക് വിശ്വാസമുണ്ട്.
അവർ ജീവിച്ചു പോട്ടെ അല്ലേ?
അവർ ജീവിച്ചു പോകണ്ട, അവരുടെ വരുമാനമാണ്, അത് പോട്ടെ. അത് പിന്നെ ഞാൻ അതിനെപ്പറ്റി തർക്കിക്കാറില്ല. അവരോട് തർക്കിച്ചിട്ട് കാര്യമില്ല, കാരണം അവരുടെ തൊഴിലാണ്. ഇപ്പോൾ പൂജാരിയോട് പോയിട്ട് നമ്മൾ ദൈവമില്ലേ ഉണ്ടോ ഇല്ലയോ എന്ന് തർക്കിച്ചാൽ ഒരു കാര്യമില്ല അതിനകത്ത്. കാരണം അദ്ദേഹത്തിൻ്റെ തൊഴിലാണ്, അദ്ദേഹം അത് ചെയ്യും, അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്, നടക്കട്ടെ.
അതെ,
പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് കുറേ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുണ്ടോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ചോദ്യമാണ് ആദ്യം.
ഇപ്പോൾ വി എസ് മരിച്ചപ്പോൾ അവസാനത്തെ കമ്മ്യൂണിസ്റ്റും പോയി എന്ന് പറഞ്ഞപ്പോൾ സി പി എംകാരാകെ ക്യാപ്സൂളിട്ടു അലളകി.
ആലിളകി.
പക്ഷെ ഇപ്പം നമ്മൾ കാണുന്നത് വളരെ കൃത്യമായും ആത്മീയവാദികളായ കമ്മ്യൂണിസ്റ്റുകാരായി മാറിയിരിക്കുന്നു. മാർക്സ് എംഗൽസും വളരെ കൃത്യമായി പറഞ്ഞ ആത്മീയവാദികൾ, അതിന് ശേഷമുള്ള ആളുകൾ. അപ്പോൾ ആത്മീയവാദിയാവുന്നതിന് എനിക്ക് തെറ്റൊന്നുമില്ല. ഒരാളിപ്പോൾ എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, ഞാൻ ദൈവവിശ്വാസം വളരെ വ്യക്തിപരമായൊരു കാര്യമായിട്ട് കാണുന്ന ഒരാളാണ്. വിശ്വാസം ഉണ്ടെന്ന് എനിക്ക് പറയാം, ഇല്ല എന്നും പറയാം. അങ്ങനെ നമുക്ക് തർക്കിക്കേണ്ട കാര്യമില്ല. ബി പിക്ക് ഉണ്ടെന്നും ഇദ്ദേഹത്തിന് ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുമായിട്ട് തർക്കിക്കേണ്ട ഒരു കാര്യമില്ല. എൻ്റെ വീട്ടിൽ പോലും ഞാൻ ദൈവത്തിൻ്റെ കാര്യത്തിൽ തർക്കിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അത് ജനാധിപത്യത്തിൽ ഓരോരുത്തർക്കും ഉള്ളതാണ്. രാഷ്ട്രീയം പോലെ തന്നെ എനിക്കൊരു വിശ്വാസമുണ്ട്.
ഇൻഡിവിജ്വൽ.
ആ പിന്നെ അനുഭവങ്ങളുണ്ടാവും, മുൻകാല അനുഭവങ്ങളുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലർക്ക് ഇപ്പോൾ ദൈവം ഉണ്ടെന്ന് അനുഭവം ഉണ്ടാവും, ചിലർക്ക് ഇല്ല എന്ന് അനുഭവം ഉണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു നിരീശ്വരവാദിയുടെ ആംഗിളിൽ നിന്ന് ഞാൻ അതിനെ കാണാറുമില്ല ആ വിഷയത്തെ. ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ആംഗിളിൽ നിന്നാണ് ഞാൻ അതിനെ കാണുന്നത്.
യെസ്
വിശ്വാസം ഉണ്ടാവാം, ഇല്ലാവാം. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവിയായി കൂടെ എന്ന് വെച്ചാൽ ആവാം, തെറ്റൊന്നുമില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർ എന്ന് പറയുന്ന ആൾ, അവിടെയാണ് പ്രശ്നം. നിങ്ങൾ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം അഥവാ വൈരുദ്ധ്യാത്മക ഭൗതികവാദം അതില്ല എന്നാണ് നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞത്.
യെസ്
അതിനൊന്നും ഇപ്പോൾ ഒരു കാര്യമില്ല എന്നാണ് പറഞ്ഞത്. ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പാർട്ടിയുടെ പേരിൽ ആ പിന്നെ പിന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ പാടില്ല, മാർക്സിസ്റ്റ് എന്ന് ഒട്ടും പറയാൻ പാടില്ല.
ബിനോയ് വിശ്വവും പറഞ്ഞു, ഇനി ആരും ബാക്കിയില്ലേ പറയും. അതെ അതെ,
ആ പേരൊക്കെ ഒന്ന് മാറ്റുക. ഇപ്പോൾ യൂറോ കമ്മ്യൂണിസ്റ്റ് കാലത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ പേര് മാറ്റിയല്ലോ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്നൊക്കെ ആക്കി.
സോഷ്യൽ ഡെമോക്രാറ്റ്
ഇപ്പോൾ ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയി, മറ്റേ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവരുടെ പേര് മാറ്റി. കാരണം എന്താ വെച്ചാൽ അവർ ഇനി സോ സോഫാർ ഇനി അവർ ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസിൽ അവർ വിശ്വസിക്കുന്നില്ല, അത് അവരുടെ പാതയല്ല. മറ്റേ തൊഴിലാളി വർഗ സർവാധിപത്യം അതൊന്നും ഇനി അവർ പറയാറില്ല. ഇവരും അങ്ങനെ ഉള്ളിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഇവരുടെ ഒരു കാപട്യം എന്താ വെച്ചാൽ പുറത്തെപ്പോഴും കമ്മ്യൂണിസ്റ്റാണ് എന്ന് നടിക്കുകയാണ്.
എന്ന് നടിക്കുകയാണ്.
എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് സംഘടനാ രീതി പിന്തുടരുകയും, ലെനിനിസ്റ്റ് സംഘടനാ രീതിയാണ് ഞങ്ങളുടെ, കേന്ദ്രീകൃത ജനാധിപത്യമാണ്, മുകളിലുള്ളവർ താഴെയുള്ളവർ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും പുറത്ത് അഭിപ്രായം പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നൊരു ഏതാണ്ട് ഒളിപ്പോര് നടത്തുന്ന പാർട്ടിയുടെ ഘടന അതൊക്കെ പോയി എന്നുള്ളത് വേറെ കാര്യം. ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ മീറ്റിംഗ് കൂടുമ്പോഴും നമുക്ക് ചാനൽ ചാനലുകളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആരാരെ വിമർശിച്ചു എന്നൊക്കെ.
വാർത്ത വായിക്കും, കൃത്യമായിട്ട് കാണാം.
അതുപോട്ടെ. പക്ഷേ ആ ഒരു കാപ കപട മുഖമുണ്ടല്ലോ, ആ കപട മുഖം ഇവർ മാറ്റി വയ്ക്കണം. സത്യസന്ധത എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പൊ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്കതില്ല. കോൺഗ്രസിൽ തീർത്തും ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകളുണ്ട്. പി കെ ആന്റണി ജീവിതത്തിൽ മുഴുവൻ ദൃഢപ്രതിജ്ഞ ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വിശ്വാസമുണ്ട് തന്നെ, അത് അവർ പറഞ്ഞിട്ടുണ്ട്.
ഓ,
എനിക്ക് തോന്നുന്നു P T Thomas P T തോമസും ഒരു പള്ളിയിലും അങ്ങനെ അമ്പലത്തിലൊന്നും പോകാത്ത ഒരാളാണ്.
ഒട്ടും ഉണ്ടായില്ല.
അങ്ങനെ കുറച്ച് പേരുണ്ട് കോൺഗ്രസ്സിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാവരും ലീഡർഷിപ്പ് അങ്ങനെയാണെന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. പക്ഷേ അത് പതുക്കെ പതുക്കെ നമുക്കറിയാം, ഐഷ പോറ്റിക്കെതിരായി പാർട്ടിയിൽ വന്നൊരു വിമർശനം, അവർ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
ഓ
അതെ,
ആ പക്ഷേ വീണ ജോർജിന് അതുണ്ടായില്ല. വീണ ജോർജ് ആയപ്പോഴേക്കും മാറി, കാലം മാറി. ഒരു ജില്ലയിൽ രണ്ട് എം എൽ എമാരുടെ കാര്യമാണ്, രണ്ട് സ്ത്രീ എം എൽ എമാരുടെ കാര്യം ഞാൻ പറഞ്ഞു.
ആ
വീണ ജോർജ് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് പാർട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല.
ആ ആ ഒരേ ഒരു ജില്ല അല്ലാന്ന് തോന്നുന്നു.
പാർട്ടി ആരും ചോദിച്ചു.
അല്ല
ഒരു ജില്ല
പക്ഷെ പോയിട്ട് കൊട്ടാരക്കര.
പത്തനംതിട്ടയും കൊല്ലം.
തൊട്ട തൊട്ടടുത്ത ജില്ല കൊല്ലവും പത്തനംതിട്ട, അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞത് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് രണ്ട് എം എൽ എ.
ആ യെസ് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മാറ്റം വന്നത്? മാറ്റം വന്നത് ഒന്നാമത് ഇവർക്ക് ഇതിൽ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്തിലെങ്കിലും വിശ്വാസം വേണം. കാരണം മനുഷ്യന് നിലനിൽക്കണമെങ്കിൽ എന്തെങ്കിലും ചില വിശ്വാസങ്ങളൊക്കെ വേണമല്ലോ. ഇപ്പോൾ എ പിയുടെ അടുത്ത് ഞാൻ ഇരിക്കുമ്പോൾ എ പി എന്നെ കൊല്ലില്ല എന്നുള്ള വിശ്വാസമെങ്കിലും വേണ്ടേ?
അതെങ്കിലും വേണം.
ഏഹ് ഞാൻ ഒരു ട്രെയിനിൽ കിടന്നുറങ്ങുമ്പോൾ മുകളിലത്തെ ബർത്തിൽ ഞാൻ കിടക്കുന്നു, താഴെയുള്ള ബർത്തിലുള്ളവരൊക്കെ കള്ളന്മാരല്ല എന്നുള്ള വിശ്വാസം വേണ്ടേ? എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ? അപ്പോൾ അതൊരു വിശ്വാസമാണ്. വിശ്വാസം അതല്ലേ എല്ലാം. പക്ഷെ പ്രശ്നം ഇത് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു കുഴപ്പമുണ്ട്. ഇപ്പോൾ വിശ്വാസത്തേക്കാൾ കപട വിശ്വാസങ്ങളും കപടാചാരങ്ങളും കപട ദൈവങ്ങളും ആൾ ദൈവങ്ങളും തട്ടിപ്പുകാരും ജ്യോതിഷികളും കിടന്ന് മറിയുന്ന ഒരു കാലമാണ്. നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക ആൾ ദൈവങ്ങളുടെയൊക്കെയുള്ള പല കഥകൾ. അപ്പോൾ അതിൽ യഥാർത്ഥ ഇവർ വിശ്വാസിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, മുത്തപ്പനിൽ വിശ്വസിക്കുന്നു, എം ടി പറഞ്ഞ പോലെ മറ്റ് ദൈവമൊന്നുമില്ലെങ്കിൽ എൻ്റെ കാവിലെ ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് വിചാരിക്കാം. അത് അതും ഞാൻ അവരെ തെറ്റ് പറയില്ല, പേരിലുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് കച്ചവടമാവുന്നു എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ശബരിമല. ഇപ്പം ഇതിൽ നിങ്ങൾ പറഞ്ഞ വാർത്ത ശരിയാണെങ്കിൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം പിണറായി വിജയന് വലിയ ദോഷമുണ്ടാക്കി, സ്ത്രീ ദൈവദോഷം ഉണ്ടാക്കിയത്, മറ്റ് രാഷ്ട്രീയ ദോഷം പോട്ടെ, ദൈവദോഷം ഉണ്ടാക്കി എന്ന ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് വലിയ പ്രതിസന്ധിയാണ്.
ദൈവദോഷം, ദൈവകോപം.
അത് വലിയ പ്രതിസന്ധിയാണ്. കാരണം ഒരു സ്റ്റേറ്റാണ്. ഞാൻ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മുഖ്യമന്ത്രി, ഒരു ഗവൺമെൻറ് എടുത്തൊരു തീരുമാനമാണ്. അത് ഏതെങ്കിലും ദൈവവിശ്വാസത്തിൻ്റെ പേരിൽ അത് ഈ വിശ്വാസം മാറി. എന്നിട്ട് അയ്യപ്പ സംഗമം നടന്നു, എന്നിട്ട് അയ്യപ്പ സംഗമം നടന്നു, വീട്ടിൽ ഗോശാല പണിയുന്നു, വീടിൻ്റെ ഇത് മാറുന്നു.
യെസ് യെസ്,
ഇത് ഇതൊക്കെ വിശ്വാസം കൊണ്ടാണെങ്കിൽ വലിയ പ്രതിസന്ധി ഇന്നുണ്ട്. കാരണം നമ്മുടെ സ്റ്റേറ്റ് മണിയാണ് ചിലവാക്കണേ,
അതെ അതെ.
സ്റ്റേറ്റ് പണമാണ് അതിന് ചിലവാക്കണേ. സ്റ്റേറ്റ് പണം ചിലവാക്കിയിട്ട് തന്നെയാണ് മറ്റേ അയ്യപ്പ സംഘം മറ്റേ സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചതും ഗോശാല പണിയുന്നതും ഈ അയ്യപ്പ സംഗമം നടത്തുന്നതും.
ഗോശാല പണിയാണ്. അല്ല, ഇതിനകത്തൊരു സംശയം എന്താ വെച്ചാൽ, മുമ്പ് സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഒരാളുമായി ബന്ധപ്പെട്ട് ഒരു പൂമൂടൽ വിവാദം നമ്മൾ കേട്ടു, വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. അന്ന് അത് നടന്നെന്നും ഇല്ലെന്നും ഒക്കെ പറയുന്നു, അതൊരു വിഭാഗം. ഇനി ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ്റെ വീട്ടിൽ ഇത്തരത്തിലുള്ള ചില പരിഹാര ക്രിയകൾ, ഇപ്പോൾ ഈ പറയുന്ന റിസോർട്ടിൽ മൂന്ന് ദിവസത്തെ പരിഹാര ക്രിയകൾ നടന്നു. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്, അതായത് ശബരിമലയിലെ കോപമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായത്. അതുകൊണ്ട് അവിടേക്ക് അന്നദാനം നടത്തണം. അന്നദാനം എന്ന് പറഞ്ഞാൽ നേരത്തെ ഉപ്പുമാവ് അല്ലെങ്കിൽ ഇഡലി അങ്ങനെയൊക്കെ കൊടുക്കുന്നത്, ഇതങ്ങനെ പോരാ, ഇത് സദ്യ തന്നെ കൊടുക്കണം, പായസം ഉൾപ്പെടെയുള്ള. അതായത് അയ്യപ്പന്മാരെ കൊണ്ട് സൻ സദ്യ കഴിപ്പിച്ചാൽ മാത്രമേ ആ പാപത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ശബരിമലയിൽ സദ്യ നടത്താനുള്ള തീരുമാനം പോകുന്നത്.
ഉടനെ തുടങ്ങി
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളോട് ചേർത്ത് വായിക്കുമ്പോൾ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ അവർ പറയുന്ന അവരുടെ ഭാര്യമാർ വിശ്വാസികളാണ് എന്നാണ്. കാരണം പിണറായി വിജയൻ്റെ മകളും ഭാര്യയും കൂടെ തമിഴ്നാട്ടിലെ ഒരു അമ്പലത്തിൽ പോയി തഞ്ചാവൂരിൽ അതിൻ്റെ ദൃശ്യങ്ങളും ഫോട്ടോകളും എല്ലാം പുറത്തു വന്നു.
തഞ്ചാവൂരിൽ. ശരി, ആ വാർത്ത.
ചുരുക്കം പറഞ്ഞ
അതും പാർട്ടി കോൺഗ്രസിന് പോയതാണ്. പാർട്ടി കോൺഗ്രസിന് പോയിട്ട് തിരിച്ചു വരും.
തിരിച്ചു ചുരുക്കം പറഞ്ഞാൽ ഈ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇവിടെ നിന്നിങ്ങനെ മസിൽ പിടിച്ചിട്ട് അല്ലെങ്കിൽ അമ്പലത്തിൽ പോയവർക്കെതിരെ നിലപാട് പറയുമ്പോൾ അവരുടെ വീട്ടുകാർ അല്ലെങ്കിൽ ആ വ്യക്തികളൊക്കെ തന്നെ വലിയ ദൈവവിശ്വാസികളാണ്. അങ്ങനെ കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ?
എങ്ങനെയാണത് നമ്മൾ വീട്ടുകാരുടെ വിശ്വാസം?
അല്ല, അതിൽ ഞാൻ പറഞ്ഞ അയാളുടെ ഒരാളുടെ ഭാര്യ ദൈവവിശ്വാസിയായി ആവുന്നതിന് ഭർത്താവ് ഉത്തരവാദിയല്ല.
ഇ എം എസ് എതിരായിരുന്നില്ലല്ലോ.
ഇ എം എസ് എതിരായിരുന്നില്ല, ആരും എതിരാവില്ല. അത് അത് അവരുടെ അവകാശമാണ്. പക്ഷെ അവർ പാർട്ടി ലീഡറല്ല.
അല്ല,
ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ, നിങ്ങൾ ഉദ്ദേശിച്ച കോടിയേരി ബാലകൃഷ്ണനാണെങ്കിൽ
വ്യക്തി മാത്രമാണ്.
അതെ,
കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ പാർട്ടിയുടെ നേതാവല്ല. പാർട്ടി
അണിയാക്കാൻ പറ്റുമെന്ന് സംശയമാണ്. പാർട്ടിയുടെ അണിയാക്കാൻ പോലും സം പറ്റുമെന്ന് സംശയം.
അല്ല, അത് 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 പാർട്ടി തീരുമാനിക്കട്ടെ. വിശ്വാസിക്ക് അനിയാവാം. ഞാൻ പറഞ്ഞ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരെ അവർ ദൈവത്തിലല്ല കാണുന്നത്. അവരുടെ ഇപ്പോൾ ഭൂപരിഷ്കരണം പോലെ, വിദ്യാഭ്യാസ പരിഷ്കരണം പോലെ പ്രോഗ്രസീവായ നയങ്ങളിൽ വിശ്വാസമുണ്ട്. ഞാൻ ദൈവവിശ്വാസിയാണെങ്കിൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂടെ നിന്നിട്ടുണ്ട്. ഞാൻ നിന്നിട്ടുള്ള ഒരാളാണ്. പോസിറ്റീവായി അവരെടുത്ത നിലപാടുകൾ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ്. പക്ഷെ അവർ നെഗറ്റീവ് ആകുമ്പോൾ അവർ ദൈവവിശ്വാസിയാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ അതിനെ എതിർക്കുകയും ചെയ്യും. അതെൻ്റെ പ്രശ്നം. നേരെ മറിച്ച് അവർ ദൈവത്തിനെതിരായി ചെയ്തു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വോട്ട് ചെയ്യുന്നു നോക്കിയാൽ ഇപ്പോൾ അതാണല്ലോ ഒരു പ്രശ്നം. ഇപ്പൊ പാപപരിഹാരം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പാപം അവർ നേരത്തെ പരിഹരിച്ചു ഒരർത്ഥത്തിൽ. എങ്ങനെയാ? ഇവരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാ വീട്ടിലും കയറി പറഞ്ഞില്ലേ, ഞങ്ങളത് പറഞ്ഞിട്ടല്ല, സുപ്രീം കോടതി ഉത്തരവാണ്, ഞങ്ങളല്ല എന്നൊക്കെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കടകംപള്ളി, അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ എത്ര പ്രസംഗിച്ചു ഇവിടെ പരിഹാരം ചെയ്തു.
ജനങ്ങൾക്ക് മുമ്പിൽ പരിഹാരം ചെയ്തു.
അത് അതാണ് ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് മുമ്പിലാണ് പരിഹാരം.
അതാണ് ജനാധിപത്യത്തിൽ പരിഹാരം.
ജനങ്ങൾക്ക് മുമ്പ് പരിഹാരം ചെയ്യണം, അത് കാണിക്കുകയും വേണം. പക്ഷെ ഇവിടെ ഞാൻ കാണുന്ന ഒരു പ്രതിസന്ധി, ഇപ്പൊ ശബരിമല കൊള്ള നമ്മൾ ചർച്ച ചെയ്തു. എങ്ങനെയാണ് ശബരിമലയിലെ കൊള്ളയ്ക്ക് വഴി വന്നത്? അതിന് ഏറ്റവും പ്രശ്നം കാരണം ഈ വിശ്വാസം ചിലർ ദുരുപയോഗപ്പെടുത്തിയതല്ലേ. ഇപ്പൊ ഈ പോറ്റി പോറ്റി എന്നുള്ള പേര് തന്നെ വിശ്വാ ഒരു തരം വിശ്വാസമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ബ്രാഹ്മണിക്കൽ ഹൈറാർക്കിയിൽ പോറ്റി എന്ന് പറയുന്ന ഒരു പേരിനൊരു വലിയ പ്രാധാന്യമുണ്ട്.
അത് തമിഴ് ബ്രാഹ്മിൻസ് അല്ലേ?
അല്ല, മലയാള ബ്രാഹ്മൺ തന്നെ.
ആണോ?
തെക്ക് തെക്കൻ കേരളത്തിലെ അതാ തെക്കൻ കേരളത്തിലെ നമ്പൂതിരിമാരെ പൊതുവെ പോറ്റി എന്നാണ് പറയുക.
നമ്മുടെ സുബ്രഹ്മണ്യം പോറ്റിയൊക്കെ
അവരുടെ മഠം പോറ്റി എന്നാണ്.
ഓ,
ഇപ്പൊ താഴമൺ ശങ്കർ അവിടെ ശബരിമല തന്ത്രി, അത് അതിൽ വിഭജനമാണ്.
പോറ്റിമാരാ.
നമ്പൂതിരി, നമ്പൂതിരിപ്പാട്, ഭട്ടതിരിപ്പാട്, പോറ്റി, അങ്ങനെ പലതുമുണ്ട്. ഞാൻ പറഞ്ഞതല്ല. അപ്പൊ പോറ്റിന്നും നമ്പൂതിരിന്നും ഭട്ടതിരിപ്പാട് എന്നൊക്കെയുള്ള പേര് കൊടുക്കുന്നൊരു പ്രിവിലേജ് ഉണ്ട്, ജാതിയുടെ പ്രിവിലേജ് ഉണ്ട്, ബ്രാഹ്മണിക്കൽ പ്രിവിലേജ് ഉണ്ട്.
യെസ്
ആ പ്രിവിലേജ് ദുരുപയോഗപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്തത് സത്യത്തിൽ. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. ആ പ്രിവിലേജ് അതെങ്ങനെയാണ് വരുന്നത്? അത് വിശ്വാസത്തിൻ്റെ പുറത്താണ് വരുന്നത്. ഇപ്പം മേൽശാന്തിയുടെ അറയിലേക്ക് പൈസ കൊണ്ടിടുന്ന ആളുകൾ ശബരിമലയിൽ,
അതെ അതെ.
യെസ്
തന്ത്രിയുടെ റൂമിലേക്ക് പൈസ കൊണ്ടിടുന്ന ആളുകളുണ്ട്. മേൽശാന്തി ഒന്നും അവിടെ ഇല്ല, മേൽശാന്തിയുടെ റൂമിലേക്ക് പൈസ ഇടും. മേൽശാന്തി ശബരിമല മേൽശാന്തി ശബരിമല മേൽശാന്തിയുടെ വർക്ക് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ ഇവിടുത്തെ പ്രമുഖരായ ആളുകളുടെ വീട്ടിൽ പൂജയ്ക്ക് പോകും. ശബരിമല മേൽശാന്തിയായിരുന്ന ആൾ, ഗുരുവായൂർ മേൽശാന്തിയായിരുന്ന ആൾക്കൊരു ഒരു ഗ്രേഡുണ്ട്. അവർക്ക് അവർക്ക് ധാരാളം പൂജ കിട്ടും. ഞാൻ അവരുടെ തൊഴിലിനല്ല പറയണേ കേട്ടോ.
ഓ,
ഇപ്പം എനിക്ക് വിശ്വാസമുണ്ട്, കാശുണ്ടെങ്കിൽ ഞാൻ ശബരിമല മേൽശാന്തിയോ ഗുരുവായൂർ മേൽശാന്തിയോ അല്ലെങ്കിൽ ഈ തിരുപ്പതി മേൽശാന്തിയോ കൊണ്ടുവന്ന് നടത്തിക്കോട്ടെ. ഞാൻ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നില്ല, അവർക്കുണ്ട്. പക്ഷേ ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമാവും. ആ രാഷ്ട്രീയ പ്രശ്നമാവുന്ന എവിടെയാണ്? ഇപ്പോൾ പബ്ലിക് ആയി സൂക്ഷിക്കേണ്ട ട്രസ്റ്റി, ഒരു ട്രസ്റ്റിയാണുള്ളത്. ഈ ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിയാണല്ലോ, ഒരു വിശ്വാസ്യതയുടെ പുറത്തുള്ള സംഗതിയല്ലേ.
അതെ അതെ.
ആ സ്വത്ത് കൊള്ളയടിക്കാൻ ഈ സംഗതികൾ മുഴുവൻ ഉപയോഗിക്കും.
ഈ സാധനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്നു. കാരണം അവർക്കാണ് കൂടുതൽ ആക്സസ് ഉള്ളത്. ആ ആക്സസ് അവർ ഉപയോഗിക്കുന്നു. അവരാകുമ്പം ആ പെട്ടെന്ന് ചോദ്യം ചെയ്യപ്പെടില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അവർക്ക് രാഷ്ട്രീയ പാർട്ടികൾ കൂട്ടുനിൽക്കുന്നു. അങ്ങനെ ആ ഒരു നെക്സസിൽ ഇയാളെ മുമ്പിൽ നിർത്തിയോ ഇയാളെ പിന്നിൽ നിർത്തിയോ എന്തായാലും നന്നായി കളിക്കാൻ പറ്റുന്നു. വിശ്വാസം ഉപയോഗിച്ച് കച്ചവടം നടത്തുക, രാഷ്ട്രീയ കച്ചവടം നടത്തുക, അത് അതാണ് രാഷ്ട്രീയത്തിലെ വിശ്വാസമോ വിശ്വാസത്തിലെ രാഷ്ട്രീയമോ എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് വിശ്വാസത്തിലെ രാഷ്ട്രീയം വരുന്നത്, അഭയം വരുന്നത്.
യെസ്, രാഷ്ട്രീയത്തിൽ അഭയം തേടുന്നത്. ആ കറക്റ്റ്.
അതാണ് അതിൻ്റെ പ്രശ്നം. രാഷ്ട്രീയത്തിൽ വിശ്വാസം നഷ്ടപ്പെടുകയാണ്, ഐഡിയോളജി വിശ്വാസമില്ല. ഇപ്പം ഇടതുപക്ഷത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ല, ഇടതുപക്ഷം എന്ന് പറയാമെന്നുള്ളൂ. വലതുപക്ഷത്തിന് പിന്നെ വലതുപക്ഷ രാഷ്ട്രീയമാണ് എക്കാലത്തെന്ന് പറഞ്ഞ് വിടാം, ഒരു അത്രേ ഉള്ളൂ. നേരെ മറിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് ചെയ്യുമ്പോഴുള്ള ഒരു കൺഫ്യൂഷനാണ് കേരളത്തിൽ നിന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം അദ്ദേഹം, ഞാനിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വാസിയായിരുന്നു ആണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി പറഞ്ഞു. മുഖ്യമന്ത്രി ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാ പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറഞ്ഞത്.
അതെ അതെ അദ്ദേഹം
ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കാറിൽ യാത്ര ചെയ്യുന്ന ആള് പറയുമ്പോൾ നമുക്കത് അവിശ്വസിക്കേണ്ട കാര്യമില്ല, ആയിരിക്കാം. പക്ഷെ സത്യസന്ധമായി പറയണം, അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞ ഞാൻ വിശ്വാസിയാണ്. ഇപ്പോൾ ഇവരൊക്കെ ശബരിമലയ്ക്ക് പോകണവരെ, കോൺഗ്രസ് നേതാക്കന്മാർ പലരും ശബരിമലയ്ക്ക് കെട്ട് എടുത്തു പോകുന്നവരെ, ഇപ്പോൾ സതീശനായാലും ഇവരൊക്കെ രമേശ് ചെന്നിത്തലയൊക്കെ ശബരിമല, അതിനോട് തെറ്റില്ല.
രമേശ് ചെന്നിത്തല,
കരുണാകരൻ എല്ലാ ഒന്നാം തീയതി ഗുരുവായൂർ പോയിട്ടുണ്ട്. നാട്ടുകാർ ഉപദ്രവിച്ചിട്ടാണെങ്കിലും അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതി പോയിട്ടുണ്ട്.
അത് പക്ഷേ പിണറായി വിജയൻ ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിന്നിട്ട് പോലും
ആ അല്ല, അതാ ഞാൻ പറഞ്ഞത് അവിടെ പ്രശ്നം.
അതാണോ അതാണോ ഗുരുവായൂരപ്പൻ എന്ന് ചോദിച്ചു പോരുക
ആ അതെ, ഗുരുവായൂരപ്പൻ.
ആ അതാ ഞാൻ പറഞ്ഞത്, കൃത്യമായും സത്യസന്ധമായിരിക്കണം, ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസമുണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ കാരണം നിങ്ങൾ അയാൾക്കെതിരെ വോട്ട് ചെയ്യണേ. അപ്പൊ വിശ്വാസം ഉള്ള ആൾക്ക് വോട്ട് ചെയ്യില്ലെന്നൊന്നുമില്ല.
ഒന്നുമില്ല,
ആ വിശ്വാസ പിണറായി വിജയൻ വിശ്വാസം ഉണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ ഇടതുപക്ഷത്തിന് എതിരാവുന്നില്ല, എതിരാവേണ്ട കാര്യമില്ല.
ആവില്ല.
പക്ഷേ ഇടതുപക്ഷത്തിന് നയം തെറ്റാണെങ്കിൽ പിണറായി വിജയന് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ വോട്ട് ചെയ്യൂല. അത് രമേശ് ചെന്നിത്തലയ്ക്കായാലും സതീശനായാലും അത് തന്നെയാണ് സ്ഥിതി. അപ്പൊ രാഷ്ട്രീയത്തെ വിശ്വാസവുമായി ഇങ്ങനെ കിണക്കി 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 കൊണ്ടുവരുന്നത് ഈ പറഞ്ഞതുപോലെയുള്ള ഒരു സംഗതിയാണ്. അവിടെയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെയൊക്കെ പ്രശ്നം വരുന്നത്. അപ്പൊ അത് കേരള രാഷ്ട്രീയത്തെ വല്ലാതെ മലീമസമാക്കുന്നുണ്ട്. ഈ മലീമസമാക്കുന്നത് മാത്രമല്ല, ഈ പറഞ്ഞ കൊള്ളയ്ക്ക് മുഴുവൻ ഏതെങ്കിലും തരത്തിൽ ന്യായീകരണം വരുന്നു. സർക്കാരിൻ്റെ സമ്പത്ത് കൊള്ളയടിച്ചു പോകും, അതാണ് പ്രശ്നം.
യെസ്, സർക്കാരിൻ്റെ സമ്പത്തല്ലത്, ജനങ്ങളുടേതുമാണ്, ഒരു ഒരു പരിധി വരെ ദൈവത്തിൻ്റേതുമാണ്.
സർക്കാരിൻ്റെ സമ്പത്ത് ജനങ്ങളുടെ സർക്കാർ ദൈവത്തിൻ്റെ ഇത്. അപ്പൊ ജനങ്ങൾക്ക് ദൈവത്തിന് കൊടുത്താണല്ലോ വഴിപാട് കൊടുത്തതാണല്ലോ.
യെസ്, തീർച്ചയായും.
ഇപ്പോൾ എന്താ പറയുക, ഗോവർദ്ധൻ മാല കൊടുത്തു എന്ന് പറഞ്ഞു. എട്ട് എത്ര നൂറ് എത്ര പവൻ നൂറ് പവൻ്റെ മാല കൊടുത്തു എന്നോ മാളികപ്പുറത്ത്.
യെസ്,
ആരുടെയത്? ഗോവർദ്ധൻ കൊടുത്തു കഴിയുന്നതോടുകൂടി അത് മാളികപ്പുറത്തിൻ്റെ ആവും, അതോടുകൂടി അത് ദേവസ്വം ബോർഡിൻ്റെ ആവും, ശബരിമല ദേവസ്വത്തിൻ്റെ ആവും, അതിൻ്റെ കസ്റ്റോഡിയൽ സ്റ്റേറ്റ് ആവും.
സ്റ്റേറ്റാണ്, ദേവസ്വം ബോർഡാണ്.
ഇപ്പൊ സ്റ്റേറ്റ് ആണ് ഇവിടെ ഫെയിലായിരിക്കുന്നത്. അതിന്
ഉടമസ്ഥൻ അയ്യപ്പനാണെങ്കിലും അദ്ദേഹം ജൂനിയറാണ് അല്ലേ,
ജൂനിയർ അല്ല അല്ല അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ. പക്ഷേ ദേവസ്വത്തിൽ ദൈവം ഒരു പേഴ്സൺ ആണെങ്കിലും അയാൾ മൈനറാണ്.
മൈനറാണ്.
അങ്ങനെയാണ് അതിൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത്. ഇനി ഈ പരിഹാരക്രിയ എന്ന് പറയുന്നത് അതിലൊരു കാര്യം കൂടി പറയാം. ഈ പരി ഈ അന്നദാനം പോലെയുള്ള പരിഹാരക്രിയയുടെ പ്രശ്നം എന്താ അറിയോ? പാപം പങ്കുവെച്ചു കൊടുക്കലാണ്.
ഞാനൊരു പാപം ചെയ്തു, ഞാനൊരു ആയിരം ടണ്ണിൻ്റെ പാപം ചെയ്തു. ഞാൻ എന്ത് ചെയ്യും? ഒരു ആയിരം പേർക്ക് അല്ലെങ്കിൽ പതിനായിരം പേർക്ക് ഓരോ കിലോ വെച്ച് കൊടുക്കും.
പക്ഷേ തിരക്കിട്ട് ഈ അന്നദാനം ജയകുമാർ സാറ് വന്ന് തുടങ്ങുന്ന കണ്ടപ്പോൾ നമുക്കും തോന്നിയിട്ടുണ്ട് ഇത് എന്തേ ഇപ്പോൾ പെട്ടെന്നൊരു പരിഷ്കാരം എന്നല്ലേ.
അല്ല, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഞാനിപ്പോഴും ഞാൻ വാർത്ത വിശ്വസിച്ചുകൊണ്ടല്ല പറയുന്നത്. ആ വാർത്ത വിശ്വസിക്കാൻ വിശ്വസിക്കാൻ എനിക്കിഷ്ടം അതാണ്.
വിശ്വസിക്കാതിരിക്കാനാണ് നമുക്കൊക്കെ ഇഷ്ടം.
എനിക്കിപ്പോഴും ആ വാർത്ത വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. പക്ഷേ മറ്റു ചില കാര്യങ്ങൾ, സാഹചര്യങ്ങൾ വരുമ്പോൾ അത് വരുന്നു. അയ്യപ്പന്മാർക്ക് നല്ല ചോറ് കൊടുത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പക്ഷെ എല്ലാ അയ്യപ്പന്മാർക്കൊന്നുമില്ല.
ആ പാപഭാരത്തിന്റെ ഇത് പങ്ക് കഴി ആ കഴിക്കുന്നവരും കൂടി
ആ അതായത് അതിൻ്റെ വിശ്വാസം എങ്ങനെയാണ്? വിശ്വാസം എങ്ങനെയാണ്? നിങ്ങളൊരു പാപം ചെയ്താൽ, ഇപ്പം നിങ്ങളൊരു പാപത്തിന് നിങ്ങൾക്ക് ആ ഒരു പഴയൊരു കഥയുണ്ടത്, ഒരു പാപത്തിന് നിങ്ങൾക്ക് ആയിരം തേരട്ടെ തിന്നണമെന്നാണ് നിങ്ങളുടെ വിധി.
ആ
ഉം.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ഈ ആയിരം തേരട്ടെ, ഒരു തേരട്ടെ തിന്നേണ്ട ഒരു പാപം നിങ്ങൾക്ക് തരും. അങ്ങനെ ആയിരം പേർക്ക് കൊടുക്കും. ആയിരം പേർക്ക് കൊടുത്താൽ എൻ്റെ എൻ്റെ പാപം മാറി കിട്ടും. അതിനുള്ള പണി ഞാൻ ചെയ്യണം. അത് വിഭജിക്കുകയാണ്. വിശ്വാസം അതാണ് പ്രശ്നം.
ഓ
ഞാൻ വിശ്വാസം പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസമില്ല.
അതെ അതെ
ആ ഞാനതിൻ്റെ തിയറിയാണ് പറഞ്ഞത്.
ആ പക്ഷെ എന്ന് പറഞ്ഞാൽ ആ പാപത്തിന്റെ പങ്കാണ് ഈ കഴിക്കുന്നത്.
ആ അപ്പോൾ ഞാൻ പാപം നിങ്ങൾ അന്നദാനം കഴിക്കും, ആ പാപത്തിൻ്റെ അങ്ങനെയാണ് പാപം തീർക്കണേ.
പാവം അയ്യപ്പന്മാരിത് വല്ലതും അറിഞ്ഞു.
അതെ.
അല്ല, അത് ഞാൻ പറഞ്ഞ അത് അയ്യപ്പന്മാർക്ക് വിശ്വാസമുള്ള പ്രശ്നം എന്താ വെച്ചാൽ അയ്യപ്പന്മാർക്ക് ഇതിൽ വിശ്വാസം ഉണ്ട് എന്നുള്ളതാണ്.
ഇപ്പൊ പിണറായിക്ക് പിണറായി
എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് എനിക്ക് സദ്യ കഴിച്ചുകൊണ്ട് ടെൻഷനുമില്ല. പക്ഷേ വിശ് ഈ പാപത്തിൻ്റെ പങ്ക് വരുന്നു എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അത് കുഴപ്പമാണ്. അതവർ മനസ്സിലാക്കിയാൽ അത് കുഴപ്പമാണ്. അത്ര അത് അവർക്ക് അവർക്ക് ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വരുന്ന അയ്യപ്പൻ, ഞാനെന്തിനാ ഈ പിണറായി വിജയൻ്റെ പാപത്തിൻ്റെ പങ്ക് പറ്റണേന്ന് ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞാൽ
അല്ല, സി ആർ I ചെറിയ പാപമല്ലല്ലോ. ഒന്ന് ഈ ഈ നാടിന്റെ പൊതു മുതൽ മോഷ്ടിച്ചതിന്റെ പാപമാണ്. രണ്ട്, അത് ടി പി ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവരെ കൊന്നതിന്റെ പാപമാണ്.
എല്ലാ പാപവും.
എന്തെല്ലാം പാപങ്ങളുണ്ട്. ഇത് മുഴുവൻ ഈ പാപങ്ങൾ പാവം ഭക്തന്മാർ വീതിച്ചെടുക്കുക എന്ന് പറയുന്നത് കഷ്ടമായിരിക്കും.
എന്തായാലും പിണറായി വിജയന്റെ കുടുംബത്തിന് അല്ലെങ്കിൽ മകൾക്കൊക്കെ തുടർച്ചയായിട്ട് അനിഷ്ടകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള അയ്യപ്പകോപമാണെന്നാണ് അവരുടെ വിശ്വാസം എന്ന് പറയുന്നു. പിണറായി വിജയന് വേണ്ടി ഹോമം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെയുള്ള വാർത്തകൾ പ്രചരിക്കും ഇനിയും വരും ദിവസങ്ങളിൽ. ഇനി അതല്ല എങ്കിൽ പിണറായി വിജയൻ തന്നെ അത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.